നമസ്കാരം. സംസ്ഥാനത്ത് കൊടിയ ഭരണവിരുദ്ധ വികാരം തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങളെ ശരിവയ്ക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കേരളത്തിൽ CPM-ന്റെ കനൽ കെടാതെ നിൽക്കുന്നത് വെറും ആലത്തൂരിൽ മാത്രമെന്നതാണ് ശ്രദ്ധേയം. കെ രാധാകൃഷ്ണൻ മാത്രമാണ് CPM-ന്റെ ഏക പ്രതീക്ഷയായി ഇപ്പോഴുള്ളത്. 7450ഓളം വോട്ടുകൾക്ക് മുന്നിലാണ് കെ രാധാകൃഷ്ണൻ എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം മുന്നിൽ നിൽക്കുന്നത് 7450ഓളം വോട്ടുകൾക്ക് മുന്നിലാണ് എന്ന് പറയുമ്പോൾ കേരളം കടന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇടതുമുന്നണി നേടിയെടുത്തിരിക്കുന്ന ലീഡ് വെച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം പിന്നിലാണ് കേരളം. 7000 വോട്ടിന്റെ ലീഡൊക്കെ എന്ന് പറയുന്നത് അതെല്ലാം CPM-ന്റെ പരാജയം തന്നെ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങളെ പഴിച്ചിട്ടും വിമർശിക്കുന്നവരെ അടിച്ചമർത്തിയിട്ടുമൊന്നും CPM-ന് ജയിക്കാൻ സാധിക്കില്ല എന്ന് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു. വിധി എഴുതുന്നത് ജനമാണ്. അത് വ്യക്തമാക്കുന്ന റിസൾട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ നിമിഷം CPM നേരിട്ടേ മതിയാകും. കഴിഞ്ഞ 2 തവണയും ഭരണമേറ്റെടുത്ത പിണറായി സർക്കാരിന്റെ ഭരണം ജനവിരുദ്ധം തന്നെയെന്ന് വ്യക്തമാക്കുന്ന റിസൾട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ പോലും കമ്മ്യൂണിസത്തിന് ഇനി സ്ഥാനമുണ്ടാകില്ല എന്ന് സൂചനകൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. CPM രാജ്യത്ത് വെറും 4 സീറ്റിലും CPI വെറും 3 സീറ്റിലുമാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇത്തവണ കേരളത്തിൽ BJP account തുറക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നതെന്നും പറയാതിരിക്കാൻ സാധിക്കില്ല. മോദി ഗ്യാരണ്ടി ഫലിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ചുരുക്കം. തുടക്കം മുതൽ തന്നെ സുരേഷ് ഗോപി തൃശൂരിൽ ലീഡ് നൽകുകയാണ്. ആ ലീഡിൽ നിന്ന് ഒന്ന് പുറകോട്ട് പോകാൻ 3 മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ പോലും സുരേഷ് ഗോപി താഴോട്ട് പോയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. BJPക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു റിസൾട്ട് തന്നെയാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചിരിക്കുന്ന വോട്ടിൽ നിന്നും ലഭിക്കുന്നത്. എന്തായാലും ഇത്തവണ BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കും എന്ന് തന്നെ നമുക്ക് ഈ റിസൾട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നതാണ്. എന്തായാലും ജനങ്ങളെ പറ്റിച്ച് പറ്റിച്ച് ആളാവാൻ ശ്രമിച്ച അന്തം കമ്മികൾക്ക് ഏൽക്കുന്ന ഏറ്റവും വലിയ ക്ഷതം തന്നെയായി മാറുകയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിസൾട്ടുകൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യഘട്ടത്തിൽ പിന്നിൽ പോയപ്പോൾ CPM-ന്റെ ഉള്ളിൽ ആനന്ദമായിരുന്നുവെങ്കിൽ പോലും ആ ആനന്ദം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. പിന്നീട് വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ് മോദി നടത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായിക്കെതിരെ 436 വോട്ട് ലീഡായിരുന്നു നാലാം റൗണ്ട് പൂർത്തിയായപ്പോൾ പ്രധാനമന്ത്രി നേടിയെടുത്തത്. ആദ്യ റൗണ്ടിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായ് 11,480 വോട്ട് നേടിയെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അപ്പോൾ 5257 വോട്ട് മാത്രമായിരുന്നു നേടിയിരുന്നത്. പക്ഷേ 6223 വോട്ടിന് പ്രധാനമന്ത്രി ആദ്യ റൗണ്ടിൽ പിന്നിലായെങ്കിൽ പോലും പിന്നീടുള്ള റൗണ്ടുകളിൽ നില മെച്ചപ്പെടുത്തി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി ലീഡ് രണ്ടാം റൗണ്ടിൽ 4998ലേക്കും പിന്നീട് അത് മൂന്നാം റൗണ്ടിൽ 1628ലേക്കും താഴ്ത്തി. എങ്കിലും മണ്ഡലത്തിൽ അതിശക്തമായിട്ടുള്ള മത്സരം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നത് ഇതിൽ നിന്ന് വ്യക്തം.
7 സ്ഥാനാർത്ഥികളാണ് മണ്ഡലത്തിൽ മത്സരിച്ചിരുന്നത്. BSP സ്ഥാനാർത്ഥിയാണ് മൂന്നാം സ്ഥാനത്ത്. ഏറ്റവും കൂടുതൽ വിവരം ലഭിക്കുമ്പോൾ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ അപ്രസക്തമാക്കുന്ന നിലയിലാണ് ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം. 534 സീറ്റുകളിലെ ഫലസൂചന പുറത്തു വരുമ്പോൾ 260 ഇടത്ത് NDAയും 250 ഇടത്ത് ഇന്ത്യ സഖ്യവും മുന്നിൽ നിൽക്കുകയാണ്. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേർന്ന് നടത്തിയിട്ടുള്ള മുന്നേറ്റം അമേഠി മണ്ഡലത്തിലടക്കം ചലനമുണ്ടാക്കിയെന്നതാണ് വ്യക്തമാക്കുന്നത്. ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കിഷോറിലാൽ ശർമ്മ 3916 വോട്ടിന് BJP സ്ഥാനാർത്ഥി സ്മൃതി ഇറാനിയെ പിന്നിലാക്കിയിരിക്കുന്നു. റായ്ബറേലി മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയാണ് മുന്നിൽ. വയനാട്ടിലും രാഹുൽ ഗാന്ധി ലീഡ് ചെയ്യുന്നു എന്നാണ് റിപ്പോർട്ട്. എന്തായാലും CPM-ന് ഇവിടെയൊന്നും ഒരു സ്ഥാനവുമില്ല എന്നത് തന്നെ വ്യക്തം.